പ്പായ ഞാനൊറ്റ കിരീടല്ലോ ഈ മാതിരിച്ചേലും എന്നോടു ചെയ്തല്ലോ ഉപ്പച്ചി മ്മച്ചി കഥനങ്ങളില്ലാത്ത നല്ലൊരു നാളില്ല കഥകൾ പറഞ്ഞിറക്കാനൊരാളില്ല മാറ്റി ഒടുക്കാൻ എനിക്കൊരു ഉടുപ്പില്ല കൂട്ടുകാരത്ത് കളിപ്പാൻ തരമില്ല വീട്ടിലെ ആട്ടും തുപ്പും കേട്ട് എന്നും കഴിയണം കോത്തുപള്ളിയിൽ എന്നെ ഓതാനയക്കുല ഉമ്മച്ചി ഉണ്ടെങ്കിൽ ഈ ഗേദി പറ്റൂല ഈ ഗേദി പറ്റൂല ഉമ്മാൻ്റെ കൊന്തലിൽ തൂങ്ങി നടന്നതു ഉമ്മാനെ െന്നും ഞാനെ കാണുന്നു സ്വർഗത്തിലുമാക്ക് നല്ല കോശിയല്ലേ സ്വന്തം മോളേയുമ്മാ കൽവിലെറിഞ്ഞില്ലേ സന്തോഷത്തോടെ ഈ മോളെ വിളിച്ചൂടെ സ്വർഗത്തിൽ കുഞ്ഞോളായെന്നും കഴിഞ്ഞൂടെ എന്നും കഴിഞ്ഞു വൈകാതെ തന്നെ ഞാനൊപ്പം വരാമല്ലോ വല്ലാത്ത വേദന അന്ന് തീർക്കാമല്ലോ എന്നും പൊന്നുമ്മാനോടത്ത് കഴിയാലും വന്നാലൊരായിരപ്പുമ്മാ